ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മുട്ടത്തോട് 2-3 എണ്ണം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട കഴിഞ്ഞിട്ട് കളയുന്ന, വെറുതെ കളയുന്ന മുട്ടത്തോട് നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി വേണ്ടത് മെയിനായിട്ട് വേണ്ടത് സിമൻറ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ സിമൻറ്റ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും അതേപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ സിമൻറ്റ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതി. ഇനി ഇതിനെ നമ്മൾ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഗോതമ്പ് പൊടി. അതേപോലെ ശർക്കര ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ബിസ്ക്കറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പം ഞാൻ ഗോതമ്പ് പൊടിയും സിമൻറ്റ് പൊടിയും ഒരേ സമയം എടുത്തിരിക്കുകയാണ്. നമുക്കെന്നിട്ട് ഈ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഉരുളയാക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ശർക്കര, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം മാത്രം മതി. കാരണം ഗോതമ്പ് പൊടി ഉള്ളതുകൊണ്ട് അത് കഴിച്ചിരിക്കും. ഇതിപ്പോൾ അതിൻ്റെ വയറ്റിൽ പോയിട്ട് സിമൻ്റ് അല്ലേ, കട്ടയാവും കേട്ടോ. വയറൊക്കെ കംപ്ലൈൻ്റ് ആവാനും ഇത് കഴിക്കാതിരിക്കത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും കേട്ടോ. കാരണം അറിയാമല്ലോ, സിമൻറ്റ് നനച്ച് കഴിയുമ്പോഴത്തേന് കട്ടയാകും. അപ്പോൾ അത് വെപ്രാളം പിടിച്ചങ്ങ് പൊയ്ക്കോളും. കാരണം വെള്ളം കുടിക്കുമ്പം തന്നെ അതിന് പരവേശവും വെപ്രാളവും ഉണ്ടായിട്ട് വെള്ളം കുടിക്കും. അപ്പോഴത്തേന് അതിൻ്റെ വയറിൽ സിമൻ്റൊക്കെ കട്ടയായിട്ട് വയറൊക്കെ കംപ്ലൈൻ്റ് ആവും. പിന്നെ എലിയങ്ങ് ചത്തു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. എലി കൂട്ടം കൂട്ടമായിട്ടൊന്ന് കഴിച്ചോളൂ. ഇതേപോലെ ബോളാക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പൊത്താ ഭാഗത്തെല്ലാം കൊണ്ട് വെച്ച് കൊടുക്കുക. ഓരോ ബോളിൻ്റെ ആവശ്യമുള്ളൂ. ഇതിപ്പം കണ്ടോ, നമ്മുടെ എലി വീട്ടിലെ എലിയുടെ ശല്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്, പൊട്ടുമില്ല. എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ശർക്കര ഇതേപോലെ മുകളിൽ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ അത് അതേപോലെ എടുത്തങ്ങ് കഴിച്ചോളും, വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ സിമൻറ്റ് പൊടി വെച്ചിട്ട് വീണ്ടും 2 ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ ആക്കിയെടുക്കുക. വളരെ ഈസിയാണ്, നിസ്സാരമായ സാധനം മാത്രം മതി നമ്മുടെ വീട്ടിലുള്ള. ഇപ്പോൾ സിമൻറ്റ് പൊടിയാണ് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത്. സിമൻറ്റിന് വലിയ പൈസയൊന്നും ഇല്ല. ഇവിടെ സിമൻറ്റ് കടയിലൊക്കെ ചെന്നാൽ 1 കിലോ കണക്കിനൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ദാണ്ടെ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ സിമൻറ്റ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ശർക്കര. അത് നമുക്കൊന്ന് കുറച്ച് ഇതേപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ലൂസ് പരുവത്തിലാക്കുക കേട്ടോ. കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ലൂസ് പരുവാക്കുക. നേരത്തെ നമ്മൾ അത് ഉരുളയാക്കി, ഇനിയിപ്പോൾ അത് വേണ്ട, ഒന്ന് ലൂസാക്കി എടുക്കുക. കാരണം ഇതിനകത്ത് നമ്മൾ പഞ്ഞിയാണ് ചേർക്കുന്നത് കണ്ടോ. പഞ്ഞി അതിൻ്റെ വയറിൽ പോയാൽ കംപ്ലൈൻ്റ് ആവും. അപ്പം പഞ്ഞി ഇതേപോലെ കുറച്ച് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക കണ്ടോ, ഇതേപോലെ. അപ്പോൾ ആ പഞ്ഞിയാണ് അത് കഴിക്കുമ്പോഴത്തേന് വയറ്റിലോട്ട് പോവുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ സിമൻറ്റ് പൊടി ഒന്ന് ലൂസാക്കി കൊടുക്കാം. അപ്പോൾ അത് വന്ന് കഴിക്കുമ്പോഴത്തേനും കണ്ടോ ആ പഞ്ഞി ഓരോ പീസായിട്ട് കിടപ്പുണ്ട്. ആ പഞ്ഞി വയറ്റിൽ പോകുമ്പോഴത്തേന് അത് പ്രശ്നമാകും. പിന്നെ എലിയങ്ങ് ചത്തോളും കേട്ടോ. വയറിൽ കിടന്നത് കുതിർന്ന് വീർത്തിട്ട് അതങ്ങ് ചത്തോളും കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് വെക്കാനായിട്ട് ദാണ്ട് ഇതേപോലെ നമ്മുടെ മുട്ടത്തോടുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഒരു പേപ്പറിനകത്തോ ഇലയ്ക്കകത്തോ ഇങ്ങനെയാണെങ്കിലും വെച്ച് കൊടുക്കാം. മുട്ടത്തോട് അതിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ മുട്ടത്തോട് കാണുമ്പം തന്നെ അത് ആകർഷിച്ച് വരും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ വെക്കുന്ന സാധനം കഴിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മുട്ടത്തോടിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ സാധനം നമുക്ക് പല്ലിക്കും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പല്ലിയും അത് കഴിക്കുമ്പോൾ അതിൻ്റെ പഞ്ഞി വയറ്റിൽ പോയിക്കോളും. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ കൊച്ചെലിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അതേപോലെ പല്ലി വരുന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്താണല്ലോ പതിഞ്ഞിരുന്ന് തിന്നുന്നത്. അപ്പോൾ ഇതേപോലെ ചെറിയ എലി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ വീടിനകത്തും വെച്ച് കൊടുക്കുക. അതേപോലെ പെരിച്ചാഴി വലിയ എലിയൊക്കെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കാം. ചെടിയുടെ ഭാഗത്തൊക്കെ ഓരോരുത്തർ ചെടിയൊക്കെ വെക്കുമ്പോഴേ അതൊക്കെ ഒടിച്ച് നശിപ്പിച്ചിടാറുണ്ട് വലിയ എലികളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശല്യമുള്ള സ്ഥലത്തൊക്കെ ഇതങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ടോ അതല്ല എങ്കിൽ നമുക്ക് ഞാൻ കാണിച്ചു തരാം, എലി വരുന്ന പൊത്തുണ്ടല്ലോ, ആ പൊത്തിൻ്റെ ഭാഗത്തായിട്ടോ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പം എന്താണ്ട് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാകുമ്പം പല്ലി പെട്ടെന്ന് കഴിക്കും കണ്ടോ. മറ്റേത് നമുക്ക് ഉരുളയാക്കിയതാണ്, ഇതാകുമ്പോൾ അത് നക്കി കഴിച്ചോളും പല്ലി. അപ്പോൾ അതിൻ്റെ പഞ്ഞി വയറ്റിലോട്ട് പോവും, പ്രശ്നമാകും. അപ്പോൾ അതങ്ങ് ചത്തോളും. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ടിപ്പാണ് കാണിച്ചത്. മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ. അപ്പം മൂന്നാമത്തേന്ന് പറയുമ്പോഴത്തേന് ഇതേപോലെ ഞാൻ ചിരട്ടയ്ക്കകത്ത് തന്നെ പൊടിയായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമുക്കിതിനകത്ത് ചേർക്കാനുള്ള സാധനം ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് ആകുമ്പോഴത്തേന് നല്ലൊരു മണമാണ്. അതൊന്ന് പൊടിച്ച് ചേർക്കുക. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ പൊടി അങ്ങ് കഴിക്കുമ്പോഴത്തേനും വയറ്റിൽ പോയിട്ട് അത് കട്ടയാകും. അപ്പം അത് വയറ് കംപ്ലൈൻ്റ് ആകും. അത് വെപ്രാളം പിടിച്ച് വെള്ളം കുടിക്കുമ്പോഴത്തേന് സിമൻ്റ് എല്ലാം കൂടെ അങ്ങ് കട്ടയായിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്ക് ഇതേപോലെ എലി വരുന്ന സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം. വലിയ പെരിച്ചാഴി ഒക്കെയുള്ള ശല്യമുള്ള സ്ഥലത്തൊക്കെ ഇത് നല്ലതാണ്. ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കാനൊന്നുമില്ല. ബിസ്ക്കറ്റ് ഇല്ലെങ്കിൽ റസ്കോ ചിപ്സ് പൊടിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൊടിച്ചങ്ങ് ചേർത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ചിരട്ടയ്ക്കകത്ത് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പൊടിയാകുമ്പോഴത്തേനും അത് അതേപോലെ തന്നെ കഴിച്ചോളും. അപ്പോൾ ഇതൊക്കെ കഴിച്ചാലും വെള്ളം കുടിച്ചാലും നമുക്ക് പ്രശ്നമില്ല. കാരണം മഴ സമയത്ത് നമുക്ക് ഏത് സാധനം കൊടുത്താലും വെള്ളം കുടിക്കരുത്. അത് വെള്ളം കുടിച്ചാൽ അതിൻ്റെ ഫലം പോകും. പക്ഷേ ഈ സിമൻറ്റ് പൊടിയായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിച്ചാലും പ്രശ്നമില്ല. കാരണം അത് വെള്ളം കുടിക്കണം. കുടിക്കുമ്പോഴാണ് വയറത് കട്ട പിടിച്ച് കംപ്ലൈൻ്റ് ആകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ തന്നെ പൊത്ത് വരുന്ന സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പം ദാണ്ടെ ഇവിടെ ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എലി ചത്തുപോയിക്കോളും കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അപ്പോൾ കുറച്ച് സിമൻറ്റ് പൊടി മാത്രം ഒപ്പിച്ചാൽ മതി. അപ്പോൾ സിമൻറ്റ് പൊടി ഇല്ല എങ്കിലും വൈറ്റ് സിമൻറ്റ് അതാണേലും മതി കേട്ടോ. അപ്പോൾ വൈറ്റ് സിമൻ്റ് ആണേലും ഇതേ സംഭവം തന്നെയാണ്, എലിക്ക് കൊടുത്താൽ പ്രശ്നമാകും. അപ്പം അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ആരും ഒഴിവാക്കാതെ ഈ 3 ടിപ്പിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.